കോൺഗ്രസ് ഒരു വല്ലാത്ത പാർട്ടിയാണ്. ഗ്രൂപ്പ് പോരുകൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഉദാഹരണത്തിന് kerala എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ നടന്ന കാര്യങ്ങൾ നോക്കുക. സംഘടന പൊതുവായതാണെങ്കിലും കോൺഗ്രസ് അനുഭാവികളാണ് നേതൃത്വത്തിൽ. സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ എ ഗ്രൂപ്പുകാരനായ മന്ത്രി കെ ബാബുവിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു ആമുഖ പ്രഭാഷണം. ഐ ഗ്രൂപ്പുകാരനായ രമേശ് ചെന്നിത്തല പോലീസുകാർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു, കെ ബാബുവിന് അതൊക്കെ കണ്ടു പഠിച്ചുകൂടെ എന്നതായിരുന്നു പ്രധാന ചോദ്യം. ഹോം മിനിസ്റ്റർ വിചാരിച്ചാൽ ക്യാൻറ്റീനിന്റെ കാര്യം പോലും അപ്പോൾ തന്നെ നടക്കും.
നിങ്ങളുടെ ക്യാൻറ്റീൻ പ്രശ്നം ഹോം മിനിസ്റ്റർക്ക് അങ്ങ് കൊടുത്താൽ നടപ്പാകും. ഞാൻ കൊടുത്താൽ പോരെ? ആർക്കാ തടസ്സം? ആർക്കാ തടസ്സം? ഞാൻ ഹോം മിനിസ്റ്റർ ചെറുതായിട്ട് കാണുന്നതല്ല, തെറ്റിദ്ധരിക്കണ്ട. അങ്ങ് കൊടുത്താൽ പോരെ? ഞാൻ ഇവർക്കൊക്കെ സാമാന്യം കാര്യങ്ങൾ അറിയാമെന്നാണ് ധരിച്ചിരുന്നത് അല്ലേ? ഞാൻ ധരിച്ചിരുന്ന ഇവർക്കൊക്കെ സാമാന്യം കാര്യങ്ങൾ അറിയാമെന്നാണ്. ഇപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് തെറ്റുപറ്റിയെന്ന്. അല്ല, കാരണം ഒരു ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പ്യൂണ വയ്ക്കണമെങ്കിലും ധനകാര്യ വകുപ്പിൻ്റെ അംഗീകാരം വേണം. ഇല്ലെങ്കിൽ മന്ത്രിസഭാ യോഗം ധനകാര്യ വകുപ്പിൻ്റെ അഭിപ്രായത്തെ മറികടന്ന് തരണം. എക്സൈസ് ഇപ്പോൾ പോലീസിൻ്റെ തന്നെ ക്യാൻറ്റീൻ അവർക്ക് വലിയ വലിയ ആനുകൂല്യമാണ്. ആ പോലീസിന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിയ ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ പ്രശ്നം പറയുമ്പോൾ അവർ പറഞ്ഞ ടാക്സസ് ഡിപ്പാർട്ട്മെൻറ്റിനൊരു നിലപാടുണ്ട്. കാരണം ഇപ്പം തന്നെ വളരെ കൂടുതൽ ടാക്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട് ക്യാൻറ്റീൻ അനുവദിച്ചതിൻ്റെ ഫലമായിട്ട്. നിങ്ങൾക്ക് ക്യാൻറ്റീന് സാധനം വാങ്ങിയാൽ മതിയെങ്കിൽ, ആനുകൂല്യം ഇല്ലാതെ വാങ്ങിയാൽ മതി, അതിനുള്ള ഏർപ്പാട് ചെയ്യാം. അല്ല, ടാക്സ് കൺസെഷൻ അല്ല, അതിനുള്ള ഏർപ്പാട് ചെയ്യാം. അത് ചിലപ്പോൾ ഹോം മിനിസ്റ്റർ വിചാരിച്ചാലും പറ്റും, അതിനകത്ത് സംശയമില്ല.
ഐ ഗ്രൂപ്പുകാർ എന്തൊക്കെ പറഞ്ഞാലും കെ ബാബു മന്ത്രിയായിരിക്കുമ്പോഴാണ് എക്സൈസുകാർക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചത്. ബാബു എങ്കിലും അത് വിളിച്ചു പറയണ്ടേ? കൈയടിക്കാൻ ഐ ഗ്രൂപ്പുകാരും സഖാക്കളും ഉണ്ടാകില്ലെന്ന് മന്ത്രിക്ക് നന്നായി അറിയാം.
എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാർക്ക് നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഈ kerala ചരിത്രത്തിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്ത ഒരു കാലഘട്ടം ഈ ഗവൺമെൻറ് കാലഘട്ടമാണെന്നുള്ളത് കൈയടിക്കാത്തവർക്കും അത് ബോധ്യമുണ്ട്. പക്ഷേ കാരണം അത് ബോധ്യമുണ്ട് അവർക്ക്. പക്ഷേ അടിക്കാൻ ബുദ്ധിമുട്ട് വരും. കാരണം പക്ഷേ ഏറ്റവും കൂടുതൽ ആനുകൂല്യം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ചത് ഈ ഗവൺമെൻറ് കാലഘട്ടത്തിലാണ്.
എന്നിട്ടും കൈയടിക്കാത്തവരുണ്ട്. അവർക്ക് മന്ത്രിയുടെ ആത്മാർത്ഥതയെക്കുറിച്ച് അറിയില്ല. 22 വർഷം പൂർത്തിയായവർക്ക് ഗ്രേഡ് പ്രൊമോഷൻ കൊണ്ടുവന്നതാരാ? കെ ബാബു. ആർക്കുണ്ട് കൈയടിക്കാൻ ധൈര്യം?
22 വർഷം 23 വർഷത്തിലുള്ളവർക്ക് ഗ്രേഡ് പ്രൊമോഷൻ നേരത്തെ അതില്ലായിരുന്നു അല്ലേ? അപ്പോൾ പോലീസിൽ ഇപ്പോൾ മാറ്റം വരുത്തി. അപ്പോൾ നമുക്ക് ആലോചിക്കാം. അപ്പോൾ പോലീസിൽ ഇപ്പോൾ 22 വർഷമായിട്ട് കുറച്ചു, അപ്പോൾ നിങ്ങൾക്ക് 22 വർഷമായിട്ട് കിട്ടണം, കൈയടിക്കണ്ട.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, നമുക്കത് ആലോചിക്കാന്നേ ഞാൻ പറഞ്ഞത്. അതെ, കയ്യടിക്കുമ്പോൾ എനിക്ക് പേടിയാ. ഈ കയ്യടി കേട്ട് സൂചിച്ചു പോയാലേ വലിയ പ്രയാസം വരും.
കയ്യടിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തയാളായതുകൊണ്ട് കെ ബാബുവിന്റെ ആത്മാർത്ഥതയെ കുറ്റം പറയരുത്. ശമ്പള കമ്മീഷൻ റിപ്പോർട്ടിൽ എക്സൈസ് സ്റ്റാഫുകൾക്ക് ആവശ്യത്തിന് വർധനാ നിർദ്ദേശം ഇല്ല എന്നതിനാൽ അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്ന് പറയാതെ പറഞ്ഞപ്പോൾ അതാ വീണ്ടും കയ്യടി. ആള് വരും മുമ്പേ പടക്കം പൊട്ടിക്കുന്ന ചിലരുടെ കുരുക്കിൽ ഏതായാലും ബാബു വീഴാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ശമ്പള കമ്മീഷൻ പ്രസ്താവനയും കയ്യടിയെ തുടർന്ന് തിരുത്തേണ്ടി വന്നു.
ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് ചില ഭാഗങ്ങൾ അതിൻ്റെ സമർപ്പിച്ചു കഴിഞ്ഞ് ബാക്കി ഭാഗങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ആ ഒരു തീരുമാനമെടുക്കും. അല്ല, തെറ്റിദ്ധരിച്ചാ കൈയടിച്ചേ. അല്ലല്ല, ഞാൻ പറഞ്ഞത് ശമ്പള കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാ. ശമ്പള കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഗവൺമെന്റ് പരിശോധിക്കും. അതാണ്, അതിനാ നിങ്ങൾ കൈയടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറയുമ്പോഴേക്കും പടക്കം പൊട്ടിക്കും. ആള് വരുമ്പോ പടക്കം പൊട്ടി തീരുകയും ചെയ്യും. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞ ശമ്പള കമ്മീഷൻ റിപ്പോർട്ടിൽ ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തിട്ടില്ല, അതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കും.
കയ്യടിക്ക് വേണ്ടി നടപ്പാകാത്ത ഒരു കാര്യം കൂടി അവതരിപ്പിച്ചാൽ സംഗതി പൂർണ്ണമാകും. അതായത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കംപ്ലീറ്റായി ഇന്റർനെറ്റ് വൽക്കരണം നടപ്പാക്കി എന്ന ബഡായി. അതും സ്റ്റേജിലിരിക്കുന്ന ഐ ഗ്രൂപ്പുകാരൻ ചോദ്യം ചെയ്ത് കളഞ്ഞു. ഒടുവിൽ മന്ത്രി ഒന്ന് വിരട്ടിയതിനു ശേഷമാണ് അടങ്ങിയത്.
പണ്ട് നിങ്ങൾക്കറിയാം, ലൈസൻസ് പുതുക്കാൻ ചെലാൻ വാങ്ങണമെങ്കിൽ ആഫീസിൽ വരണം. അങ്ങനെ ചെലാൻ പൂരിപ്പിച്ചൊക്കെ കൊടുക്കണമെങ്കിൽ ചില നടപടികളുണ്ട്. ആ നടപടികളൊന്നും ഇപ്പം ആവശ്യമില്ല. ഇപ്പം എല്ലാം നമ്മൾ ഈ ലൈസൻസിങ് ആക്കി. അതെ, എനിക്ക് തെറ്റിദ്ധാരണയാണ്. ഞാൻ ആ മോളിൽ നിന്ന് ഇറങ്ങി വന്ന ആളല്ലേ, തെറ്റിദ്ധാരണ. അതെ അതെ, ഞാൻ മോളിൽ നിന്ന് ഇറങ്ങി വന്ന ആളല്ലേ, എനിക്കറിഞ്ഞൂടെ. അതൊന്നും പറയിപ്പിക്കണ്ട. അപ്പം ഏറെ നമുക്ക് സൗഹാർദ്ദമായിട്ട് പിരിയാം.
മന്ത്രിയാണ്, സൗഹാർദ്ദപരമായി പിരിഞ്ഞില്ലെങ്കിൽ ഐ ഗ്രൂപ്പാണ് എന്നൊന്നും നോക്കില്ല, വിവരമറിയും. സഖാക്കളോടും കൂടിയാണ് ഈ പറഞ്ഞത്. മന്ത്രിയെ അനുസരിച്ച് ജീവിച്ചോളുക. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് വിളവെടുപ്പ്.
പൂക്കണ് പൂക്കണ് പൂവരസ്, അഹ കായ്ക്കണ് കായ്ക്കണ് പൂങ്കനവ്. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം.